ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുറച്ച് ബനിയൻ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതേപോലെ 60 സൈസ് ലെങ്ത്തുള്ള കുറച്ച് അറ്റാച്ച്ഡ് നിസ്കാരക്കുപ്പായം പ്രയർ ഡ്രസ്സും എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അത് രണ്ടിൻ്റെയും വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കഫ്താൻ നൈറ്റീസ് സ്റ്റോക്കുള്ളതും കൂടി പരിചയപ്പെടുത്താം, 3/4 സ്ലീവുള്ള. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ഒന്ന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ആ ഒരു വീഡിയോ ഗിവ് അവേ ആയിരുന്നു. ഒരുപാട് പേർ മാഷാ അല്ലാഹ് ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ മെസ്സേജ് നോക്കാനുണ്ട്, ഒരുപാട് പെൻഡിങ് മെസ്സേജ് കാണുന്നുണ്ട്, ഒരുപാട് പേർ പങ്കെടുത്തതായിട്ട് കാണുന്നുണ്ട്. ഇൻഷാല്ലാ അവർക്കൊക്കെ റീപ്ലൈ കൊടുക്കും. അപ്പോൾ വരുന്ന തിങ്കളാഴ്ചയാണ് 10-ാം തീയതി രാത്രി 7 മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇൻഷാല്ലാ നിങ്ങൾ കറക്റ്റ് വീഡിയോ, ആ വീഡിയോ കണ്ട്, ഈ വീഡിയോ അല്ല, ആ വീഡിയോ കണ്ട് ഒന്ന് കറക്റ്റ് ആൻസർ ചെയ്യുക. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിലാണ് ചെയ്യേണ്ടത്, കമൻറ്റിൽ ഒരു കാരണവശാലും ചെയ്യരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല ബനിയൻ നൈറ്റീസും അതേപോലെ 60 സൈസ് നല്ല ലെങ്ത്തും വീതിയുള്ള പ്രയർ ഡ്രസ്സാണ്, അറ്റാച്ച്ഡ് prayer dress. അതും വെരി അഫോർഡബിൾ പ്രൈസിൽ വളരെ ചീപ്പ് റേറ്റിലാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് വീഡിയോ കാണുക. ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, സ്റ്റോക്കൊക്കെ ഒന്ന് കൺഫേം ചെയ്തിട്ട് വരിക. അപ്പോൾ ഇൻഷാല്ലാ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാബുവേട്ടനാണ് ഇൻഷാല്ലാ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു കോളർ ബനിയൻ നൈറ്റിയാണ് ബാബുവേട്ടൻ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇത് സൈസ് വരുന്നത് അധികം ലോങ് അല്ല, ഇതുപോലെ എൻഡിൽ ഇതിന് ചെറിയൊരു കട്ട് വരുന്നുണ്ട്. നല്ല ഡിസൈനാണ്. പിന്നെ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല കട്ടിയുണ്ട്, നന്ന നേരിയതല്ല, ഉള്ളു കാണുന്ന ഷെയ്ഡ് അടിക്കുന്ന മെറ്റീരിയൽ അല്ല, ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് ലെങ്ത്ത് വരുന്നത് ഏകദേശം 55 അങ്ങനെ വരും. ബാബോട്ടനെക്കാട്ടി നീളമുള്ളാക്കാൻ പറ്റും. 55-ൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഹാഫ് സ്ലീവാണ്, ബനിയൻ നൈറ്റി ആയതുകൊണ്ട് തന്നെ ഹാഫ് സ്ലീവ് ആയിരിക്കും, അധികം സ്ലീവ് ഇറക്കം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ ഓപ്പൺ മീൻസ് സിബ് ഇല്ലാത്ത ടൈപ്പാണ്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് 46, 47-ൻ്റെ 46-ൻ്റെ ഒരു ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡിസൈന് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ സൈസ് എല്ലാത്തിൻ്റെയും ഇപ്പോൾ പറഞ്ഞ പോലുള്ള സൈസാണ് വരുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. വെരി അഫോർഡബിൾ പ്രൈസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 200 രൂപയാണ്. ഓൺലി 200 റുപ്പീസേ വരുന്നുള്ളൂ. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അതേ റേറ്റിൽ തന്നെ തരും. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് മിനിമം 45 ആണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും. അപ്പോൾ കുറച്ച് പീസ് ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്, അത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താമെന്ന് കരുതി. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്.
നേരിയ മെറ്റീരിയൽസ് അല്ല, കുറച്ച് കട്ടിയുള്ള തുണിയാണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയും മോശമില്ലാത്ത ക്വാളിറ്റിയുണ്ട്. ആ ഒരു റേറ്റിൽ 200 രൂപക്ക് നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ പ്രൈസാണ്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റി തന്നെ പറയാം. 200 രൂപക്ക് ഹാഫ് സ്ലീവാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലത് കോളർ നെക്കായിരിക്കും, അത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാവും. കോളർ ഉള്ളതും കോളർ ഇല്ലാത്തതുകൊണ്ട്. കോളർ ഉള്ളത് കൂടുതലില്ല, കുറച്ച് പീസേ ഉള്ളൂ. ഇതൊക്കെ കോളർ വരുന്ന നെക്കാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം 55-ന്റെ ആ ലെങ്ത്തും 46 ചെസ്റ്റാണ് വരുന്നത്. പിന്നെ ഇതൊരു വേറൊരു ഷേപ്പ് വരുന്നതാണ്. ഇതിൻ്റെ നെക്ക് നോക്കിക്കോളൂ, വേറൊരു ഡിസൈനാണ്. അതേപോലെ സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ്. ഇതുപോലെ സ്ലീവാണ്. ഇതിൻ്റെ ഡിസൈൻ ഇതുപോലെയാണ് ഉണ്ടാവുക. ഓക്കെ, ഇതിൽ വരുന്ന കളർ ചേഞ്ച് നോക്കിക്കോളൂ, വേറൊരു കളറ്. ഇതൊക്കെ സെയിം റേറ്റാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ 200 രൂപയേ വരുന്നുള്ളൂ. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. ഇപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് റൂം നൈറ്റി ആയിട്ടും അതേപോലെ വീട്ടിൽ നിന്നൊക്കെ റഫായിട്ട് യൂസ് ചെയ്യുക. കാരണം കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഉള്ള് ഷെയ്ഡ് അടിക്കുന്ന മെറ്റീരിയൽ അല്ല. കാരണം ഉള്ള് ഷെയ്ഡ് അടിക്കുന്നതാകുമ്പോൾ നിങ്ങൾക്ക് റൂമിൽ നിന്ന് ഇടാൻ പറ്റും. മറ്റ് ഇതെല്ലാം ആകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് വീട്ടിൽ തന്നെ ധൈര്യത്തിൽ രാവിലെയൊക്കെ രാവിലെയൊക്കെ ഇടാൻ പറ്റും. ഓക്കെ, നല്ലൊരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതും സെയിം റേറ്റാണ്, 200 രൂപയേ വരുന്നുള്ളൂ. അതിൻ്റെ നല്ലൊരു കളർ ചേഞ്ച്, നല്ലൊരു ലൈറ്റ് ചിക്കു കളറാണ്. പിന്നെ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, ലാവൻഡർ കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈന്. ഓക്കെ, പിന്നെ വരുന്നത് ഫീഡിങ്ങിന് ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതാ ഈ ഒരു ടൈപ്പ് പർച്ചേസ് ചെയ്താൽ മതി. ഇത് ബട്ടൺസ് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടൺസാണ്. ഫീഡിങ് ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ഫീഡിങ് നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ചെറിയ ബട്ടൺസ് വരുന്നുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റിയ ബട്ടൺസാണ്. അതിലും ഒരു 3 കളർ അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണിച്ച ഗ്രീന്, പിന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു നേവി ബ്ലൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ ബനിയൻ നൈറ്റിയിൽ സ്റ്റോക്ക് ഉള്ളത്. കൂടുതൽ പീസ് വെച്ചിട്ടില്ല. ഇൻഷാല്ലാ വരുന്ന ദിവസങ്ങളിൽ സ്റ്റോക്ക് എത്തുന്നതാണ്. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ കുറച്ച് പീസ് കഫ്താൻ നൈറ്റി ഉണ്ട്. ഇതൊക്കെ സ്റ്റോക്കുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. കിട്ടാത്തവർക്ക് ആർക്ക് വേണമെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാം. ഇത് വരുന്നത് kaftan nighty, 3/4 സ്ലീവ് വരുന്ന കഫ്താനാണ്. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുക, ലേസ് വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്. അതേപോലെ ഇവിടെ ഓപ്പൺ അല്ല, പാക്കഡ് തന്നെയാണ്. ചിലവർ വിചാരിക്കുന്നത് ഇവിടെ ഓപ്പൺ എന്നാണ്. ഓപ്പൺ അല്ല, ഇതുപോലെ പാക്കഡ് ആയിരിക്കും. ഇതാ കറക്റ്റ് നിങ്ങൾക്ക് സ്ലീവ് ഇട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ കറക്റ്റ് ഇതാ ഇവിടെ ക്ലോസ് ആയിട്ട് തന്നെ നിൽക്കും. നല്ല 3/4 സ്ലീവാണ്. ഇത് വരുന്നത് കളർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് നോക്കിക്കോളൂ, ഒരു വയലറ്റ് ഷെയ്ഡ് ഉണ്ട്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ അവൈലബിൾ ആണ് ആ ഒരു ഡിസൈനിൽ. പിന്നെ ഒരു ഡാർക്ക് ഗ്രീൻ അവൈലബിൾ ആണ്. കുറച്ച് പീസേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കഫ്താനിൽ. പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്. ഓക്കെ, ഇതൊരു ആഷ് കളറ്, സെയിം ഡിസൈൻ തന്നെ. ഇത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. പിന്നെ ഇത് വേറൊരു ഡിസൈന്.
ഓക്കെ, ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. രണ്ടല്ല, സോറി, മൂന്ന് കളർ അവൈലബിൾ ആണ്. ഈ ഒരു കളറ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ, കൂടുതൽ ലോങ് അല്ല. പിന്നെ ഫസ്റ്റ് കാണിച്ചതിൽ ഓൾ കളേഴ്സ് ക്ലിയർ ആയിട്ടില്ല അല്ലേ? ഓക്കെ, ഗ്രീന്, ലാവൻഡർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിലവിൽ 3/4 സ്ലീവ് ഉള്ളത് സ്റ്റോക്ക് ഉള്ളത്. പിന്നെ ഈ ഒരു കഫ്താന് ഈ ഒരൊറ്റ പീസ് മാത്രം ബാലൻസ് ഉണ്ട്. ഇൻഷാല്ല ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഇത് വന്നാലുടനെ വീഡിയോ ചെയ്യും. ഇതിൻ്റെ ഒരു ഡിസൈൻ പരിചയപ്പെടുത്താം. ഒരു പീസേ ഉള്ളൂ. ഈ റെഡ് ആവശ്യമുള്ളവരാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇത് റേറ്റ് വരുന്നത് 270 ആണ്. 270യുടേത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 250 വരും. അതേ സ്ഥാനത്ത് ഇത് വരുന്നത് 290 ആണ്. 3/4 സ്ലീവ് വരുന്നത് 290 വരും. ഓക്കെ, ഈ സ്ലീവ് വരുന്നത് 290യും ഇത് നിങ്ങൾക്ക് ഒരു പീസേ ഉള്ളൂ, 250 റുപ്പീസിൻ്റെ തോതിലും വരും. പിന്നെ അതിൻ്റെ തന്നെ ചെറിയൊരു കളർ ചേഞ്ച്. ഓക്കെ, ഇതൊക്കെ 250 ആ റേറ്റേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് 60 സൈസിലുള്ള കുറച്ച് prayer dress എത്തിയിട്ടുണ്ട്, അതുകൂടി പരിചയപ്പെടുത്താം. അപ്പോൾ 60 സൈസിലുള്ള പ്രയർ ഡ്രസ്സാണ് പരിചയപ്പെടുത്തുന്നത്. വളരെ ചീപ്പ് റേറ്റാണ്, ചെറിയ റേറ്റിനാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ല വീതിയും അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് തന്നെ പറ്റും. അതേപോലെ ലെങ്ത്ത് 60 ആണ് വരുന്നത്. പിന്നെ അറ്റാച്ച്ഡ് മക്കനെയാണ്, ഇതിൻ്റെ കൂടെ തന്നെ മക്കനെ വരുന്നുണ്ട്. പിന്നെ സ്ലീവിന് നല്ലൊരു ഇതാ ഇതേപോലെ പഫ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കും. ഫുൾ സ്ലീവ് തന്നെയാണ്, നിസ്കാരക്കുപ്പായമൊക്കെ ഫുൾ സ്ലീവ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 260 രൂപയുള്ളൂ 60 സൈസിന്. പിന്നെ 56-ന് വരികയാണെങ്കിൽ 250 വരും. പിന്നെ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 60 സൈസ് 230 രൂപയായിട്ടും പിന്നെ 56 സൈസ് 220 രൂപയുടെ തോതിലും തരുന്നതാണ്. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. 60-ൽ വരുന്ന കളർ ചാർട്ടിന് ഇതൊക്കെ ഈ ഒരു കളറ്, ഇതൊക്കെ 60 സൈസാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കളറ് അതേപോലെ സൈസ് വേണ്ടത് ഒന്ന് കറക്റ്റ് വാട്സപ്പിൽ പറയുക. 60 സൈസാണെങ്കിൽ ഒരു പീസ് എടുക്കുമ്പോൾ 260ഉം 10 പീസ് എടുക്കുമ്പോൾ 230ഉം വരും. ഇതാ ഇത്രയും കളേഴ്സാണുള്ളത്. ഓക്കെ, ഇതൊക്കെ 60 സൈസാണ്. ഇപ്പോൾ 56-ലുള്ള സ്റ്റോക്ക് ജസ്റ്റ് പരിചയപ്പെടുത്താം. ഇതാ ഇതൊരു ഡാർക്ക് കളേഴ്സാണ് നിവർത്തി കാണിക്കുന്നത്. ഇത് ലെങ്ത്ത് വരുന്നത് 56 ആണ്. പിന്നെ വീതി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വീതി ഉണ്ടാവും, തടിയുള്ളവർക്കൊക്കെ പറ്റും. അധികം ഹൈറ്റ് ഇല്ലാത്ത ആളാണെങ്കിൽ 56 എടുത്താൽ മതിയാവും, കാരണം നല്ല വീതിയുള്ളതാണ്. തടി എത്ര തടിയായാലും പ്രശ്നമില്ല, നല്ല വീതിയുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു 70, 69, 70-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഇത് റിബുള്ള ടൈപ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ സ്ലീവാണ്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 56 റേറ്റ് വരുന്നത് ഓൺലി 250 വരുന്നുള്ളൂ, 250 രൂപയുള്ളൂ. വളരെ ചീപ്പ് റേറ്റാണ്. മാർക്കറ്റിൽ 300 350-ന് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. അതായത് ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇത് നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 220 രൂപയുടെ തോതിലും തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പിന്നെ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ആയിരിക്കും ഷിപ്പിംഗ് ചാർജ്. മിനിമം ഒരു പീസൊക്കെ ആണെങ്കിൽ 45 ആണ്. പിന്നെ വെയിറ്റ് പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഇതിൻ്റെ പീസ് നോക്കിക്കോളൂ. ഇതൊക്കെ ഇതിൻ്റെ കളർ ചാർട്ടുകളാണ്. ഇൻഷാല്ലാ ഇതിൻ്റെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. 56 ആയിക്കോട്ടെ 60 ആയിക്കോട്ടെ. ഇപ്പോൾ കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
അതുപോലെ ഇന്നലത്തെ ഗിവ് എ വീഡിയോകൾ ഇതുവരെ പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ ഒന്ന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി ഒന്ന് വീഡിയോ കാണുക. മാക്സിമം ഫുള്ളായിട്ട് കണ്ട് കറക്റ്റ് ആൻസർ ചെയ്യുക. ഈ നമ്പറിലാണ് ഇന്ന് കാണിക്കുന്ന, അതായത് വാട്സപ്പ് നമ്പറിലാണ് ഉത്തരം കറക്റ്റ് ആൻസർ ചെയ്യേണ്ടത്. കമൻറ്റിൽ ഒരു കാരണവശാലും ചെയ്യരുത്, റിമൂവ് ചെയ്യും. അപ്പോൾ കറക്റ്റ് ഒന്ന് റൂൾസൊക്കെ പാലിക്കുക. ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. പോയാലൊരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ 3 പേർക്കാണ്. 400-ൽ കൂടുതൽ പേരുണ്ടെങ്കിൽ 3 പേർക്ക് കിട്ടും. ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഒരു ഷോൾ നൈറ്റി ആയിരിക്കും. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നൈറ്റി. 400-ൽ കൂടുതൽ പേർ കറക്റ്റ് ആൻസർ പറഞ്ഞാൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നൈറ്റി കിട്ടും ഇൻഷാല്ലാ. ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തട്ടിപ്പുമില്ല, കറക്റ്റ് സത്യസന്ധമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. നോർമൽ നൈറ്റീസ് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, 56, 54 ഒക്കെ. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും ഇൻഷാല്ലാ. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഓരോ ദിവസങ്ങളിലായിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.